എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോടാ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിൻ്റെയൊക്കെ കാലന്മാർ. ഈ മുദ്രാവാക്യം എവിടെയും കേട്ടിട്ടുണ്ടോ? ഏകദേശം 2.5 വർഷം മുന്നേ 2022 സെപ്റ്റംബർ മാസം ആലപ്പുഴയിൽ SDPയും പോപ്പുലർ ഫ്രണ്ടും നടത്തിയ ഒരു സമ്മേളനത്തിൽ, ഒരു റാലിയിൽ ഒരു 12 വയസ്സുള്ള ഒരു കൊച്ചു പയ്യൻ വിളിച്ച മുദ്രാവാക്യമായിരുന്നു ഇത്. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമായിരുന്നു. അതായത് ശരിക്കും 2006 സ്റ്റാർട്ട് ചെയ്ത് 2022 സെപ്റ്റംബർ മാസം മോദി സർക്കാർ ഇവിടെ നിരോധിക്കുന്നവരെ ഏകദേശം ഇന്ത്യയിലെ 20ഓളം സംസ്ഥാനങ്ങളിൽ അതിൻ്റെ വേരൂന്നിയ ഒരു പ്രസ്ഥാനമായിരുന്നു പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദ സംഘടന. അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്തായിരുന്നറിയോ? 2047 ഇന്ത്യയിലൊരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക, ഇന്ത്യയിലൊരു ഖിലാഫത്ത് സ്ഥാപിക്കുക. നമുക്കറിയാം, കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ വാർത്താ സമ്മേളനം നടത്തിയ ഒരു കാര്യമുണ്ടായിരുന്നു. അതായത് അവരന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ 2031 ഞങ്ങൾ കേരളം ഭരിക്കും, 2047 ഞങ്ങൾ ഇന്ത്യ ഭരിക്കും. അപ്പോൾ അവർക്ക് പറയാൻ ഒരുപാട് റീസൺസ് ഉണ്ടായിരുന്നു. ഇപ്പം ഈ വഖഫ് അത് ഇതെന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഡീറ്റെയിൽസ് പുറത്ത് വന്നതിന് ശേഷമാണ് അവർ പറഞ്ഞതിൻ്റെ ഗുഡൻസ് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അന്ന് വാർത്താ സമ്മേളനത്തിൽ, അവർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കേരളത്തിലെ മാധ്യമപ്രവർത്തകർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണോ എന്ന് പരിഹാസ രൂപേണ ചോദിച്ചു. പക്ഷേ അവർ പറഞ്ഞു, നിങ്ങളിത് ചിരിച്ച് തള്ളേണ്ട, ഞങ്ങൾക്ക് വ്യക്തമായൊരു അജണ്ടയുണ്ട്, വ്യക്തമായൊരു ലക്ഷ്യമുണ്ട്, അതിനുവേണ്ടി അഹോരാത്രം ഞങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2031 കേരളവും 2047 ഇന്ത്യയിൽ ഞങ്ങൾ ഭരിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട എന്ന് വളരെ കോൺഫിഡൻസോട് കൂടി അന്ന് പത്രസമ്മേളനത്തിൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംസ്ഥാന നേതാക്കൾ പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ച് വർഷം അതിനുശേഷം കുറച്ച് വർഷം ഇവർ നിരോധിച്ചതിന് ശേഷം കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞാണ് പിന്നീട് ഞങ്ങൾ വഖഫ് അങ്ങനെയുള്ള വിവാദങ്ങൾ വരുന്നത്. അപ്പോൾ ഒരു കാര്യം, ഈ പോപ്പുലർ ഫ്രണ്ട് അന്ന് പറഞ്ഞത് ഈ വഖഫും കാര്യങ്ങളായിട്ടുള്ള ഒരുപാട് ലിങ്കുകളുണ്ട്. അതായത് വഖഫിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ പല സുപ്രധാനപ്പെട്ട ഭൂമികളും എല്ലാം പിടിച്ചെടുക്കുക. അതാ എന്താ പറയുക, ഇന്ത്യൻ റെയിൽവേയും ഇന്ത്യൻ ആർമിയും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമി ഹോൾഡ് ചെയ്യുന്നത് വഖഫാണ്. അപ്പോൾ അത്തരത്തിലൂടെ നീങ്ങിയിട്ട് ഇന്ത്യയിൽ അവരുടെ ആധിപത്യം ഉറപ്പിക്കുക, അതൊക്കെ അവർ മുന്നിൽ കണ്ടുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അന്ന് ചിരിച്ച് തള്ളിയവർക്ക് അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായില്ല. പക്ഷേ വർഷങ്ങൾക്കിപ്പുറം, അതായത് വഖഫിൻ്റെ ഒക്കെ ഒരു ഭീകരത, അവരുടെ ഭീകര മുഖം ജനങ്ങൾ മനസ്സിലാക്കിയപ്പോൾ അന്ന് പോപ്പുലർ ഫ്രണ്ടുകാർ പറഞ്ഞ കാര്യത്തിൻ്റെ ഗൗരവം പിന്നീട് ആൾക്കാർ മനസ്സിലാക്കി. അപ്പോൾ മോദി സർക്കാരിൻ്റെ, അതായത് ഈ 11 വർഷത്തോളമായി ഇന്ത്യയിൽ മോദി സർക്കാർ ഭരിക്കുന്നത്. അപ്പോൾ മോദി സർക്കാർ ചെയ്ത ഏറ്റവും നല്ല കാര്യം ഈ പോപ്പുലർ ഫ്രണ്ട് ഭീകരവാദ സംഘടന നിരോധിച്ചത് തന്നെയാണ്. അത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ, അതായത് രാമക്ഷേത്രം പണിതോ ആർട്ടിക്കിൾ 370 അബ്രിവേറ്റ് ചെയ്തോ ഒന്നുമല്ല മോദി സർക്കാർ ചെയ്ത ഏറ്റവും നല്ല കാര്യം. ഇത്തരം ഭീകരവാദ സംഘടനകളെ, ആളുകളെ തലയർത്ത് കൊല്ലുന്ന ഭീകരവാദ സംഘടനകളെ ഇന്ത്യയിൽ നിരോധിച്ചത് തന്നെയാണ് മോദി സർക്കാരിൻ്റെ നേട്ടങ്ങളുടെ ഒരു പൊൻതൂവൽ. ഇത് ഈ ഒറ്റ കാര്യം മാത്രമാണ്. ശരിക്കുണ്ടല്ലോ, 2022 സെപ്റ്റംബർ മാസമാണ് NIയും CRPFും രാവിലെ കുറേ ഫ്ലൈറ്റ്, ഹെലികോപ്റ്റർ, എന്തിന് ഷിപ്പ് അടക്കമായിട്ടാണ് അവർ കേരളത്തിലോട്ട് വരുന്നത്. എന്തിനാണെന്നറിയോ? ഇവിടുത്തെ കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ മുതിർന്ന നേതാക്കന്മാരെ അവർ ഉറങ്ങുന്ന സമയത്ത് ബെഡ്റൂമിൽ കയറി തട്ടി വിളിച്ചുണർത്തിയാണ് NIയും CRPF ഒക്കെ വിളിച്ചുകൊണ്ടുപോയത്. CRPF എന്തിനാണെന്ന് വന്നതെന്നറിയോ? ഇവർക്കറിയാം, ഇവർക്ക് ഒരുപാട് നെറ്റ്വർക്കുകളുണ്ട്.
PFIക്ക് ഒരുപാട് നെറ്റ്വർക്കുണ്ട്. ഇൻ കേസ് അവരുടെ മേഖലയിൽ ആരെങ്കിലും മറ്റ് ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ പോലും അവർക്ക് അവരെ അറ്റാക്ക് ചെയ്ത് കീഴ്പ്പെടുത്താനുള്ള ഒരു സെറ്റപ്പ്, ഒരു ഇൻഫ്രാസ്ട്രക്ചർ അവർ ഡെവലപ്പ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അവർക്കറിയാം അവർ ഒരുപാട് ആയുധങ്ങൾ ശേഖരിച്ചിട്ടുണ്ടെന്നും അവരുടെ സ്വാധീനമുള്ള മേഖലകളിൽ ആയുധങ്ങളും അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ശേഖരിച്ച് വെച്ചിട്ടുണ്ടെന്നും ഇൻ കേസ് ഇങ്ങനെയുള്ള ഒരു ഓപ്പറേഷൻ ഉണ്ടാകുമ്പോൾ അവർ ഇത് NIA ഉദ്യോഗസ്ഥർ അറ്റാക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടാണ് ഈ CRPF ആൾക്കാരെ കൊണ്ടുവന്നത്. CRPF ആൾക്കാർ full loaded machine gun, AK-47 machine ഗണ്ണുമായിട്ടാണ് വന്നത്. അപ്പോൾ ഓരോ ആൾക്കാരും ഓരോ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഓരോ നേതാക്കന്മാരും വീട്ടിൽ കയറി പുലർച്ചെ 3 മണിക്കും 4 മണിക്കൊക്കെ പൊക്കുമ്പോഴുണ്ടല്ലോ കുറേ ആൾക്കാർ ആയുധമായി വന്നു. അപ്പോൾ CRPF ജവാന്മാർ പറഞ്ഞു, വിട്ടോ കാര്യം വിട്ടോ, പണി പാളും, ഇല്ലെങ്കിൽ അരിപ്പയൊക്കെ കളയുന്നുള്ള ഒരു വാണിംഗ് കൊടുത്തു. അതുകൊണ്ടാണ് ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന് അവർ. അപ്പോൾ ഇരു ചെവി അറിയാതെ, കേരളത്തിലെ മാധ്യമങ്ങളോ ഒന്നും അറിയാതെ പോലും ഈ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാരെ തൂക്കിയെടുത്ത് നേരെ എന്താ പറയണ്ടേ, ഹെലികോപ്റ്ററിലും ഷിപ്പിലൊക്കെ ആയിട്ട് പെട്ടെന്ന് അങ്ങ് ഡൽഹിയിലോട്ട് പോയി. അപ്പോൾ ഇപ്പോൾ അവർ ഈ പൊക്കിക്കൊണ്ടുപോയ ആൾക്കാർ എവിടെയാണെന്ന് പോലും ആർക്കും അറിയില്ല. ഒരു പൂച്ചക്കുഞ്ഞിന് പോലും അറിയില്ല ഈ പൊക്കിക്കൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ഏത് ജയിലിലാണെന്ന് എവിടെയാണെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. ഒരാളും ജാമ്യാപേക്ഷയുമായിട്ട് അങ്ങോട്ട് ചെല്ലില്ല. ഇൻ കേസ് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ അവനെ എന്നെ തൂക്കും, ഉറപ്പാണ്. അതാണ് മോദി സർക്കാരിൻ്റെ ഇച്ഛാശക്തി. amith sha ഭരിക്കുന്ന, amith sha ഹാൻഡിൽ ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിൻ്റെ ഇച്ഛാശക്തി അതാണ്. ഇൻ കേസ് ഇവന്മാർക്ക് വേണ്ടിയിട്ട് ആരെങ്കിലും ഒരാൾ ജാമ്യമായിട്ട് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന്മാരെ തൂക്കും. ആരാടാ നിങ്ങൾക്ക് വേണ്ടി ഫണ്ട് ചെയ്യുന്നത്, ഈ തീവ്രവാദികൾക്ക് വേണ്ടി നിങ്ങൾക്ക് കാശ് തരുന്ന ആരാടാ പറയടാന്ന് പറഞ്ഞിട്ട് അവന്മാരെ പൊക്കും. അവന്മാർ തത്ത പറയുന്ന മാതിരി അഡ്വക്കേറ്റ്സ് അവന്മാർ എന്നെ എടുത്ത് പറയും. പിന്നെ കാശ് ഇറക്കിയ പറയും. അവന്മാർക്ക് അഡ്വക്കേറ്റ്സിന് കാശ് കൊടുത്ത് അവന്മാരെ എന്നെ പൊക്കുകയും ചെയ്യും. അപ്പോൾ ഒരാളും, അതായത് ഏകദേശം 2.5 വർഷത്തോളമായി ഇവന്മാർ ജയിലിൽ കിടക്കുന്നത്, ഒരു പൂച്ചക്കുഞ്ഞു പോലും ഇവന്മാരെ കാണാനോ ഇവന്മാർക്ക് ജാമ്യത്തിന് വേണ്ടിയോ ശ്രമിച്ചില്ല. ശ്രമിച്ചു കഴിഞ്ഞാൽ അവരെയും കൂടി പൊക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഭീകരവാദികളെ ഇന്ത്യയിലെ ജനാധിപത്യമായിട്ട് ഒരു ഡെമോക്രസി അട്ടിമറിച്ച് ജനാധിപത്യമായി തെരഞ്ഞെടുത്ത സർക്കാരിനെ അട്ടിമറിച്ച് അവിടെ ഇസ്ലാമിക ഭരണം വരാൻ വേണ്ടി അഹോരാത്രം പ്രയത്നിക്കുന്ന ഈ പ്രസ്ഥാനത്തിൻ്റെ നേതാക്കന്മാരെ, അതിന് ചുക്കാൻ പിടിച്ച നേതാക്കന്മാരെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി വക്കാലത്തുമായി വരുന്നവർ അതേ സ്വഭാവമുള്ള ആൾക്കാരായിരിക്കും. അവരുടെ ലക്ഷ്യവും ഇന്ത്യയിൽ ഖിലാഫത്ത് ഉണ്ടാക്കുക എന്നാണ്. അപ്പോൾ ആരും പോയില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും മികച്ചൊരു വാർത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥാപക നേതാവ് ഇ അബൂബക്കർ കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയാണ്. ഡൽഹി ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. ഈ അബൂബക്കറാണ് ശരിക്കും ഈ സിമി സൃഷ്ടിച്ചത്. സിമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റുഡൻറ്റ് വിങ്ങാണ്, ഇന്ത്യൻ മുജാഹിദിൻ്റെ ഒരു പാർട്ടാണ്. ഇന്ത്യൻ മുജാഹിദിൻ്റെ ആശയങ്ങൾ കൊണ്ട് ഒരു സ്റ്റുഡൻറ്റ് വിങ് ക്രിയേറ്റ് ചെയ്ത ഇ അബൂബക്കർ ആയിരുന്നു. അദ്ദേഹമാണ് SDPM popular ഫ്രണ്ടിൻ്റെ സ്ഥാപക നേതാക്കന്മാരിൽ ഒരാളാണ്. അദ്ദേഹം ഡൽഹി ഹൈക്കോടതിയിൽ ഒരു ജാമ്യാപേക്ഷ സമർപ്പിച്ചിരുന്നു. അതായത് ഇനി ശിഷ്ടകാലം, അതായത് ഞാൻ രോഗബാധിതനാണ്, ശിഷ്ടകാലം എനിക്ക് എൻ്റെ മക്കളോടും ഭാര്യയോട് കൂടും ജീവിക്കണം. അതായത് സ്വർഗത്തിലെ, അതായത് മറ്റു മതസ്ഥരെ, അമുസ്ലിങ്ങളെ കൊന്നാൽ കിട്ടുന്ന സ്വർഗം, ആ സ്വർഗത്തിലെ 72 ഹൂറിമാർ എനിക്ക് വേണ്ട, എനിക്ക് ഭൂമിയിലെ എൻ്റെ ഭാര്യമാരോടും മക്കളുമാരും എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കൂടെയും ജീവിക്കണമെന്ന് കോടതിയോട് അപേക്ഷിച്ചു. അതുമാത്രമല്ല, അദ്ദേഹം ഈ ജാമ്യാപേക്ഷ സമർപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു. രോഗബാധിതനാണ്, ക്യാൻസർ ബാധിതനാണ്, പാർക്കിൻസൺസ് രോഗബാധിതനാണ്, അതുകൊണ്ട് എനിക്ക് ജാമ്യം അനുവദിക്കണമെന്ന് കോടതിയിൽ കരഞ്ഞ് നിലവിളിച്ചു. സത്യത്തിലുണ്ടല്ലോ, ശരിക്കും ഇദ്ദേഹം ഈ പോപ്പുലർ ഫ്രണ്ട് നേതൃത്വത്തിൽ ശരിക്കും എത്ര ആൾക്കാരാണ് വെട്ടിയും കുത്തിയും തലവെട്ടിയും കൈവെട്ടിയും 51 വെട്ടിയും അതും ക്രൂരമായി കൊന്നത്. ശരിക്കും ഇതിനൊക്കെ നേതൃത്വം നൽകിയ ഒരാളായിരുന്നു ഈ അബൂബക്കർ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനമായിരുന്നു. ശരിക്കും കോടതി ഇതൊക്കെ മുൻനിർത്തി, അതായത് ഇന്ത്യയിലെ ഭരണത്തെ ജനാധിപത്യമായി തെരഞ്ഞെടുത്ത ഭരണത്തെ അട്ടിമറിക്കാനും ഇവിടെ ഒരു മുസ്ലിം ഭരണം കൊണ്ടുവരാനും പ്രയത്നിക്കുന്ന ഒരു പ്രസ്ഥാനത്തിൻ്റെ തലമുതിർന്ന നേതാവിന് ജാമ്യം കൊടുക്കണ്ട എന്ന് ഡൽഹി ഹൈക്കോടതി തീരുമാനിക്കുകയായിരുന്നു. ശരിക്കും ഇത് കാലത്തിൻ്റെ ഒരു കാവ്യനിധി ഇതാണ്. അതായത് കർമ്മ ഹിറ്റ്സ് ബാക്ക് എന്ന് പറഞ്ഞില്ലേ, അതായത് കർമ്മ അതിൻ്റെ അവസരം കിട്ടുമ്പോൾ തങ്ങൾ എന്താണോ ഇത്ര കാലം ചെയ്തത് അതിന് നൂറിരട്ടി തിരിച്ചു നിന്ന് കർമ്മ തിരിച്ചടിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞു, ഇത്തരത്തിലുള്ള ആൾക്കാർക്ക് ജാമ്യം അനുവദിക്കേണ്ട, ഇത്തരം സൗകര്യങ്ങൾ, സുഖ സൗകര്യങ്ങൾ നിങ്ങൾ ഇനി ജീവിതത്തിൽ അനുവദിക്കേണ്ട എന്ന് ഡൽഹി ഹൈക്കോടതി പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവിടെ ഇവന്മാർ പല ആൾക്കാരും വെട്ടിയും കുത്തിയും കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർത്ത് ജനങ്ങളെ വെല്ലുവിളിച്ച്, ജനാധിപത്യത്തെ വെല്ലുവിളിച്ച് അങ്ങനെ ഒരു പ്രസ്ഥാനമായിരുന്നു. ശരിക്കും ഞാൻ ആദ്യം പറഞ്ഞ മാതിരി മോദി സർക്കാർ ചെയ്ത് കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിലെ ജനങ്ങളോട് ചെയ്ത ഏറ്റവും മികച്ച ഒരു കാര്യമായിരുന്നു ഈ പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകരവാദികളെ നിരോധിച്ചത്. അല്ലെങ്കിലുണ്ടല്ലോ ഇവർ ഇന്ത്യയെ ചോരക്കളം, ഇത് നിരോധിച്ചില്ലെങ്കിൽ ഇന്ത്യ ഇവന്മാർ ചോരക്കളമാക്കുമായിരുന്നു. അപ്പോൾ എന്തിനായാലും ഇദ്ദേഹത്തിന്, ഈ അബൂബക്കർ എന്ന കൊടുവള്ളി സ്വദേശിക്ക്, പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്ഥാപക നേതാവായ ഇദ്ദേഹത്തിന് ജാമ്യം കൊടുക്കാതിരുന്ന ഏറ്റവും മികച്ച തീരുമാനം തന്നെയാണ് കോടതി കൈക്കൊണ്ടിരുന്നത്. അപ്പോൾ കോടതി ഇതുമായി പരിശോധിച്ചിട്ടുണ്ടല്ലോ, ഇവർക്ക് ശരിക്കും കോടതിക്ക് ശരിക്കും മനസ്സിലായി ഇവർ ആൻറ്റി ഇന്ത്യ മൂവ്മെൻ്റ് ആണ്, അതായത് പരിഷ്കൃത സമൂഹത്തിന് ചേരാത്തൊരു പ്രസ്ഥാനമാണ്. അവരുടെ ഐഡിയോളജി, അവരുടെ നറേറ്റീവ് എല്ലാം പരിഷ്കൃത സമൂഹത്തിന് ചേരാത്തൊരു കാര്യമാണ്. പക്ക ഒരു വർഗീയ ഒരു സംഘടനയാണ്, ഒരു ടെററിസ്റ്റ് ഔട്ട്ഫിറ്റാണ് എന്നൊരു തിരിച്ചറിവ് തന്നെയാണ് ഡൽഹി ഹൈക്കോടതിയെ ഇദ്ദേഹത്തിന് ജാമ്യം, ഈ സുഡാപ്പിക്ക് ജാമ്യം നിഷേധിച്ചതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ടമായ കാര്യം. എന്തായാലും ഈ അബൂബക്കറിൻ്റെ കാര്യം കട്ടപ്പുകയാണ്. അതായത് ചോരത്തിളപ്പ് കൊണ്ട്, എന്താ പറയണ്ടേ, ചോരത്തിളപ്പ് കൊണ്ട് 72 ഹൂറികളെ പ്ലക്കാന്ന് വിചാരിച്ചുകൊണ്ട് നടത്തിയ കൊന്ന് തള്ളിയ ഒരുപാട് ആൾക്കാരുടെ ആത്മാവ് ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാവും. ഇദ്ദേഹത്തിന് ഇപ്പോൾ കരഞ്ഞ് നിലവിളിക്കുകയാണ്. ഈ സുഡാപ്പി ഇപ്പം കരഞ്ഞ് നിലവിളിക്കുകയാണ്, എനിക്ക് 72 ഹൂറികൾ വേണ്ട, എനിക്ക് എൻ്റെ ഭാര്യയോടും മക്കളോടും ജീവിച്ചാൽ മതി എന്നിങ്ങനെ കോടതിയിൽ കരഞ്ഞ് നിലവിളിക്കുന്ന ആയതുണ്ടല്ലോ, അത് കാവ്യത്തിൻ്റെ കാവ്യനീതി, കാലത്തിൻ്റെ കാവ്യനീതിയാണ്. അത് കർമ്മയാണ്, കർമ്മ ഹിറ്റ്സ് ബാക്ക്. അതായത് ഡബിൾ സ്ട്രോങ്ങിലെ തിരിച്ചടിക്കുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. എന്ത് തന്നെയായാലും ഇതൊരു നല്ല ജനാധിപത്യ വിശ്വാസികൾക്ക് സന്തോഷം നൽകുന്ന ഒരു മികച്ചൊരു വാർത്തയാണ്. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.